മലപ്പുറം വേങ്ങരയിൽ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനം. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് തെരുവിൽ ഏറ്റുമുട്ടിയത്. ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത് ആഘോഷവും നടന്നു. വിവരങ്ങളുമായി ശിവദാസ് ചേരുകയാണ്. ശിവദാസ്, ഒരുപക്ഷെ ഈ മലപ്പുറത്തും ജില്ലയിൽ നിന്നാണ്, മലപ്പുറത്ത് നിന്നാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ ഏറ്റവും കൂടുതൽ വാർത്തകൾ പുറത്തു വന്നത്. ഇപ്പോൾ സ്കൂൾ എല്ലാം അടച്ച് അവധിക്കാലമായിട്ട് പോലും ഇത്തരത്തിൽ ഈ മർദ്ദനവും തമ്മിൽ തല്ലും തുടരുകയാണ്. ഇതെന്താണ് പുതിയ സംഭവം?
ഇന്നലെയാണ് മലപ്പുറം വേങ്ങരയിൽ ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായതായി പോലീസ് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടായിരുന്നു. പലപ്പോഴും അത് വലിയ സംഘർഷങ്ങളിലേക്ക് അടക്കം നീങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടായ ഈ സംഘർഷം മലപ്പുറം ജില്ലയിലെ വേങ്ങര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ്, +1 +2 വിദ്യാർത്ഥികൾ തമ്മിലാണ് ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായത്. റാഗിങ്ങിനെ തുടർന്നുണ്ടായ ഒരു സംഘർഷമാണ് ഇതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനു മുൻപും ഈ സ്കൂളിൽ ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായിരുന്നു. +1 വിദ്യാർത്ഥികളെ +2 വിദ്യാർത്ഥികൾ റാഗ് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു സംഘർഷമാണ് ഇന്നലെ ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഒരു വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് മറ്റു വിദ്യാർത്ഥികൾ തല്ലുന്ന ഒരു ദൃശ്യമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ആ തല്ല് കൊള്ളുന്ന വിദ്യാർത്ഥിയോടൊപ്പം തന്നെ മറ്റു ചില വിദ്യാർത്ഥികളും കൂടെയുണ്ട്. പക്ഷേ അവർക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിൽ തുടർച്ചയായി ഒരു സംഘർഷം ഉണ്ടാകുന്ന പല ഇടങ്ങളിലും വിദ്യാർത്ഥി സംഘർഷം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഈ സംഭവത്തിൽ നിലവിൽ പോലീസ് കേസ് എടുത്തിട്ടില്ല. കാരണം ആരും പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസ് എടുത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. നീലിമ.
ശരി, ശിവദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.